Reporter evening breaking. സംസ്ഥാനത്ത് ഗർഭഛിദ്ര ഗുളികകളുടെ അനധികൃത വിൽപ്പന വ്യാപകം. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ വിൽപ്പന നടത്താൻ പാടില്ലാത്ത മരുന്നുകൾ കരിഞ്ചന്തയിൽ 3ഉം 4ഉം ഇരട്ടി വിലയിലാണ് വിൽക്കുന്നത്. അശാസ്ത്രീയമായ ഉപയോഗം മൂലം മരണം വരെ സംഭവിക്കാനിടയുള്ള മരുന്നുകളാണ് ഇങ്ങനെ കരിഞ്ചന്തയിൽ വിൽക്കുന്നത്.
അടിയന്തര സാഹചര്യത്തിൽ ഒരു ഗൈനക്കോളജിസ്റ്റിന്റെ പ്രിസ്ക്രിപ്ഷനോടുകൂടി മാത്രം വാങ്ങുകയും വിൽക്കുകയും ചെയ്യേണ്ട മരുന്നുകളാണ് ഗർഭം അലസിപ്പിക്കാനുള്ള മരുന്നുകൾ. ഈ മരുന്നുകൾ പക്ഷേ ഒരൊറ്റ ഫോൺ കോളിൽ ധാരാളമായി നമ്മുടെ നാട്ടിൽ വിൽക്കാനുണ്ട്.
അങ്ങനെ നേരെ അടക്കുന്നു, ബാഗ് അടക്കുന്നു, എന്നിട്ട് എന്താക്കുന്നു കൊടുക്കുന്നു.
ഫാർമ ഫീൽഡിൽ പരിചിതരായവർക്ക് മരുന്ന് സുലഭം. പക്ഷേ വില 4ഉം 5ഉം ഇരട്ടി. ഡോക്ടറുടെ കുറിപ്പടിയോ രോഗിയുടെ ആരോഗ്യസ്ഥിതിയോ പ്രശ്നമല്ല. ബീറ്റ HCG scanning തുടങ്ങിയ പരിശോധനകൾ വേണ്ട. ഒറ്റ കോളിൽ മരുന്ന് റെഡി.
ആ, ഞാൻ ഗോകുല് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. നമ്മളെ മലാപ്പറമ്പുള്ള
ഏത് ഏത് ഗോകുലാ?
നമ്മളെ മെഡിക്കൽ റെപ്പില്ലേ, മെഡിക്കൽ റെപ്പ്.
ആ ആ
പിന്നെ എനിക്ക് ഒരു ടാബ് വേണമായിരുന്നേ. നമ്മളെ മറ്റേ പ്രഗ്നൻസിന്റെ ഒഴിവാക്കുന്നുണ്ടല്ലോ,
ആ ആ കിറ്റല്ലേ?
Kit kit.
ഓ ഓ ഓ എത്രണ്ണാ വേണ്ടത്?
അല്ല, അത് ഒരെണ്ണം ഉപയോഗിച്ചാ പോരാ? ഒന്ന് ഉപയോഗിച്ചാ പോരാ?
ആ, പേഴ്സണൽ യൂസിനാ?
ആ, പേഴ്സണൽ യൂസിനാ.
അത് കിറ്റായിട്ടാണ് വരുന്നത്. അല്ല, അപ്പൊ എത്രയായി?
അതിപ്പോ ഞങ്ങൾ ജസ്റ്റ് യൂറിൻ ടെസ്റ്റ് ചെയ്തതാണ്.
ഓക്കെ, ഏകദേശം എത്ര ദിവസം?
അപ്പൊ അതില് പോസിറ്റീവാ.
ഒരു രണ്ടാഴ്ചയൊക്കെ ഉണ്ടാവും.
ആ, അത് കുഴപ്പമില്ല.
അപ്പോ എത്ര അതിന്റെ പൈസ എവിടെ വരണ്ടേ വാങ്ങാൻ?
ഇപ്പോ ഡിമാൻഡ് കൂടുതലാണ്, 3000 രൂപയാവും.
ആ, അതിന്റെ ശരിക്കുള്ള പ്രൈസ് എത്ര ഉണ്ടാവൂല അല്ലേ?
അല്ല, അത് ബ്ലാക്കിനല്ലേ, ശരിക്കുള്ളതല്ലല്ലോ. ശരിക്കും ഇങ്ങക്ക് കിട്ടൂല.
ആ.
ശരിക്കും നിങ്ങൾക്ക് ഇപ്പൊ ഡോക്ടറൊക്കെ കാണിച്ചിട്ട് ചെയ്യണമെങ്കിൽ സ്കാൻ ചെയ്ത് ഒരുപാട് പൈസ ആവൂലേ?
അപ്പൊ എന്നാല് ഞാൻ ഗൂഗിൾ പേ ചെയ്യാം, അല്ലെങ്കിൽ പൈസ കയ്യിൽ തന്നാ മതിയോ?
ഗൂഗിൾ പേ ചെയ്യണ്ട. നിങ്ങൾ എവിടെ സ്ഥലം എവിടെയാ?
ഞാൻ ഇപ്പൊ ബീച്ചിന്റെ ആ ഭാഗത്തുണ്ട്, ബീച്ച് ഹോസ്പിറ്റലിന്റെ ഭാഗത്ത്.
ബീച്ചാണെന്നുണ്ടെങ്കിലേ അവിടെ ഞങ്ങൾക്ക് ഏജന്റ് ഉണ്ട്, അവരെ ഞങ്ങളെ വിളിക്കും. ഇത് ഉപയോഗിക്കേണ്ടതൊക്കെ അറിയില്ലേ?
ഉപയോഗിക്കേണ്ടത് അതിൽ മൂന്ന് ടാബാ ഉണ്ടാവുക.
ഇതില് 3 ടാബ്ലറ്റ് ഉണ്ടാവും. 3 ടാബ്ലറ്റ് 48 മണിക്കൂർ 3 ടാബ്ലറ്റ് കുടിച്ച് നാളെ രാവിലെ കുടിച്ചാൽ മതി. കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്ലീഡിങ് സ്റ്റാർട്ടാവും.
ആ, ബ്ലീഡിങ് എന്ന് പറഞ്ഞാൽ ഹെവി ബ്ലീഡിങ് വരും. നമ്മൾ ഡോക്ടറെ അടുത്ത് ഹോസ്പിറ്റലിൽ പോകേണ്ടി വരുമോ?
ഇല്ല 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 ഇല്ല, അങ്ങനെ ഡോക്ടറെ അടുത്ത് പോകേണ്ട ആവശ്യമൊന്നും വരില്ല. ഞങ്ങളിത് ഒരുപാട് ചെയ്യുന്നതാ. അപ്പൊ അത്രത്തെ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും വരില്ല. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചാൽ മതി.
ആ.
3000 രൂപ ആവശ്യപ്പെട്ടെങ്കിലും 2000-ൽ ഡീലുറപ്പിച്ചു. അരമണിക്കൂറിനകം മരുന്നെത്തി.
കുറിപ്പടിയില്ലാത്ത ഇത്തരം മരുന്ന് വിൽപ്പന പിടിക്കപ്പെടില്ലെന്ന ഉറപ്പിൽ യഥേഷ്ടം നാട്ടിൽ നടക്കുകയാണ്.
ആ അങ്ങനെ നോക്കാം. പിന്നെ വേഗം പിന്നെ എന്നിട്ട് എന്താക്കുന്നത് കൊടുക്കുന്നത്.
ജാഗ്രതയില്ലെങ്കിൽ മരണം പോലും സംഭവിക്കാവുന്ന പ്രത്യാഘാതമാണ് ഈ മരുന്നുകൾ ഉണ്ടാകുന്നത്. ചൂടപ്പം പോലെ ഇത് വിറ്റഴിക്കുകയും ചെയ്യുന്നുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് വിനീഷ് ഒളവണ്ണയ്ക്കൊപ്പം VS Ranjith, reporter in reporter.
ഈ വാർത്ത പുറത്തു കൊണ്ടുവന്ന VS Ranjith നമുക്കൊപ്പം തത്സമയം ചേരുകയാണ്. Good evening VS Ranjith. അതിജീവിതയ്ക്ക് ഗർഭം ഒഴിവാക്കുന്നതിനായി സുഹൃത്ത് വഴി രാഹുൽ മാങ്കൂട്ടത്തിൽ MLA എത്തിച്ചു കൊടുത്ത ഗുളിക അമിത രക്തസ്രാവത്തിലേക്ക് കൊണ്ടുപോയി അവർക്ക് ICUവിലടക്കം കിടക്കേണ്ടി വന്നു, ചികിത്സ തേടേണ്ടി വന്നു എന്ന അവരുടെ വെളിപ്പെടുത്തലടക്കം വന്ന പശ്ചാത്തലത്തിൽ നമ്മളൊന്ന് പൊതുസമൂഹത്തിലേക്ക് അല്ലെങ്കിൽ കടകളിലേക്ക് ഒക്കെയുള്ള അന്വേഷണം ചെന്ന് എത്തി നിൽക്കുന്നത് എത്രത്തോളം ഗുരുതരമായ സാഹചര്യത്തിലാണ് രഞ്ജിത്ത്?
Sujaya, ഇത് സുലഭമായി തന്നെ കിട്ടും എന്നുള്ളതാണ്. മെഡിക്കൽ ഷോപ്പിൽ നേരിട്ട് പോയി ചോദിച്ചാൽ ഒരുപക്ഷെ ആരും എടുത്തു തന്നു എന്ന് വരില്ല. പക്ഷേ നമുക്കൊന്ന് അന്വേഷിച്ചാൽ, ഈ ഫാർമ ഫീൽഡുമായി പരിചയപ്പെട്ട ആളുകളുമായി ബന്ധപ്പെട്ടാൽ ധാരാളമായി ഈ മരുന്നുകൾ കിട്ടും എന്നുള്ളതാണ്. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, ഇതിന്റെ വില. സാധാരണഗതിയിൽ നമുക്കിപ്പോൾ ഞാൻ നേരത്തെ വാങ്ങിയ, ഇന്നലെ ഞാൻ വാങ്ങിയ ആ ടാബ് 375 രൂപയാണ് അതിന്റെ MRP ആയി കാണിക്കുന്നത്. പക്ഷേ അവരാവശ്യപ്പെട്ടത് 3000 രൂപയാണ്. എന്ന് പറഞ്ഞാൽ 300 രൂപയാണെങ്കിൽ 10 ഇരട്ടിയാണ് വില അധികം ചോദിക്കുന്നത് എന്നുള്ളതാണ്. അത് കരിഞ്ചന്തയിലായതുകൊണ്ടാണ്. രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ കരിഞ്ചന്തയിൽ കിട്ടുന്ന മരുന്ന് ഒരു സുരക്ഷാ മാനദണ്ഡവും ഇല്ലാതെയാണ് ഉപയോഗിക്കുന്നത്. സാധാരണഗതിയിൽ ഒരു പ്രഗ്നൻസി ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞാൽ ഒന്നുകിൽ അതിൻ്റെ ആഴ്ച എത്ര ആഴ്ചയായി എന്ന് കണക്കാക്കുന്നു. ബീറ്റ HCG പോലെ ടെസ്റ്റുകളോ സ്കാനിങ് ടെസ്റ്റൊക്കെ നടത്തി വേണം അത്തരം കാര്യങ്ങൾ കണക്കാക്കാൻ. ഇത് ഈ പ്രഗ്നൻസി ട്യൂബിലല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ട്യൂബിലാണെങ്കിൽ ഇത് ഗർഭഛിദ്രം നടത്തുമ്പോൾ അത് ആരോഗ്യത്തെ, ജീവനെ തന്നെ ബാധിക്കുന്ന വിഷയമാണ്. ഇനി അതല്ല, ഇത് ഗർഭഛിദ്രം നടന്നു കഴിഞ്ഞാൽ അത് പൂർണ്ണമായും പുറത്തേക്ക് പോയോ എന്ന് അറിയേണ്ടതുണ്ട്, പരിശോധിക്കേണ്ടതുണ്ട്. ഇത്തരം പരിശോധനകളൊന്നും നടത്താതെ ഒരു പനി വന്നാൽ ഡോളോ അല്ലെങ്കിൽ പാരസെറ്റമോൾ കുടിക്കുന്ന ലാഘവത്തിൽ ഇത് ഉപയോഗിക്കുന്നവരുണ്ട്.
അതാണ് നമ്മൾ കണ്ടല്ലോ, രഞ്ജിത്ത് ഒന്ന് വിളിക്കുന്നു, വിളിച്ചു കഴിയുമ്പോഴേക്കും ബൾക്കായിട്ടാണോ വേണ്ടത് അതോ സിംഗിൾ യൂസിനാണോ, ഒരാൾക്ക് വേണ്ടിയുള്ളതാണോ വേണ്ടതെന്ന് ചോദിക്കുന്നു. അപ്പോൾ ബൾക്ക് പർച്ചേസിനടക്കം സാധ്യതകൾ നിൽക്കുന്നു. ഇതെങ്ങനെയൊക്കെ ദുരുപയോഗം ചെയ്യപ്പെടാം, ഇതൊക്കെ ഏതൊക്കെ പ്രെഡേറ്റേഴ്സിന്റെ കയ്യിൽ അവർക്ക് അത്യാവശ്യമുള്ളതാണല്ലോ ഇതൊക്കെ, അപ്പോൾ അതൊക്കെ ഉപയോഗിക്കപ്പെടാം. ഇത് കൃത്യമായ നിയമനിർമ്മാണവും പരിശോധനകളും ആവശ്യമാണ്. കരിഞ്ചന്തയിൽ വിൽക്കുന്നത് പാരസെറ്റമോളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഗുളികയോ അല്ല, ഗർഭഛിദ്ര ഗുളികകളാണ്. അത് ജീവൻ പോലും എടുക്കാവുന്ന അപകടാവസ്ഥയിലാണ്.